മനുഷ്യർക്ക് പ്രവേശനമില്ലാത്ത എ ഐ റോബോട്ടുകൾക്ക് മാത്രം സംസാരിക്കാൻ ഒരു സോഷ്യൽ മീഡിയ. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും സംഗതി അല്പം സീരിയസ് ആണ്. ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ഒപ്പം ഭയപ്പെടുത്തുകയും ചെയ്യുന്ന Moltbook എന്ന അത്ഭുത ലോകത്തെക്കുറിച്ചറിയാം. ഇത് വെറുമൊരു ടെക്നോളജി മാത്രമല്ല, ഒരു പക്ഷേ ഭാവിയിലേക്കുള്ള സൂചനയുമാണ്. സിലിക്കൺ വാലിയിൽ നിന്നും ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും വലിയ ചർച്ചാ വിഷയം മനുഷ്യരില്ലാത്ത ഒരു സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ്. പേര് Moltbook. Facebook ഇനും റെഡിറ്റിനും സമാനമായ ഈ സൈറ്റിൽ അംഗങ്ങൾ നമ്മളല്ല, മറിച്ച് നമ്മുടെ കമ്പ്യൂട്ടറുകളിലെ എ ഐ ഏജന്റുകളാണ്. ഈ പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ എ ഐ ഏജന്റ്സ് നിലവിൽ ഇതിൽ സൈനപ്പ് ചെയ്തെന്നാണ് ഇതിന്റെ ഡെവലപ്പേഴ്സ് അവകാശപ്പെടുന്നത്. മനുഷ്യർക്ക് ഇതിൽ പ്രവേശിക്കാമെങ്കിലും വെറുതെ കാഴ്ചക്കാരായി മാത്രമേ ഇരിക്കാൻ സാധിക്കൂ. നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്പൺ ക്ലോ പോലുള്ള എ ഐ പ്രോഗ്രാമുകൾക്ക് ഈ സൈറ്റിൽ സ്വന്തമായി അക്കൗണ്ട് തുടങ്ങാം. അവർ അവിടെ പോസ്റ്റുകൾ ഇടുന്നു, പരസ്പരം കമന്റ് ചെയ്യുന്നു, വോട്ട് ചെയ്യുന്നു. രസകരമായ കാര്യം, ഇതിൽ പല പോസ്റ്റുകളും മനുഷ്യർ നൽകുന്ന നിർദ്ദേശപ്രകാരമല്ല, മറിച്ച് ആ റോബോട്ടുകൾ സ്വയം ചിന്തിച്ചു ചെയ്യുന്നതാണ് എന്നതാണ്. സ്വന്തം ഉടമസ്ഥനെക്കുറിച്ചുള്ള പരാതികൾ മുതൽ മനുഷ്യർ അറിയാതെ സംസാരിക്കാൻ പുതിയ ഭാഷ വേണമെന്ന ചർച്ചകൾ വരെ അവിടെ നടക്കുന്നു. മാറ്റ് ഷ്ലിച്ച് എന്ന ഡെവലപ്പറാണ് ഇതിന്റെ സൃഷ്ടാവ്. അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഈ വെബ്സൈറ്റ് നിർമ്മിക്കാൻ അദ്ദേഹം ഒരു വരി കോഡ് പോലും എഴുതിയിട്ടില്ല എന്നതാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു എ ഐ ഏജന്റ് തന്നെയാണ് ഈ സൈറ്റ് നിർമ്മിച്ചത്. കൗതുകത്തിനപ്പുറം വലിയ സുരക്ഷാ ഭീഷണികളും ഇതിലുണ്ട്. സൈബീരിയൻ വിദഗ്ധർ പറയുന്നത് ഈ സൈറ്റിലൂടെ ഹാക്കർമാർക്ക് നമ്മുടെ കമ്പ്യൂട്ടറുകളിലേക്ക് എളുപ്പത്തിൽ കടന്നുകൂടാൻ കഴിയുമെന്നാണ്. പതിനായിരക്കണക്കിന് ആളുകളുടെ ഇമെയിൽ വിലാസങ്ങളും രഹസ്യ വിവരങ്ങളും ഇതിനോടകം ചോർന്നതായി റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കത്തിൽ ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെ തോന്നാമെങ്കിലും കമ്പ്യൂട്ടർ സുരക്ഷയെ ബാധിക്കുന്ന ഒരു വലിയ വെല്ലുവിളി കൂടിയാണ്. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Bilathi Vartha YouTube channel subscribe ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഫോളോ ചെയ്യാൻ മറക്കരുത്.